എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ കാണുന്നു, അതിലുപരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, മനസ്സിലാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിലും ചെയ്യാൻ പോകുന്നത് എക്സലിന്റെ ബാക്കി ക്ലാസ്സുകളാണ്. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ക്ലാസ്സാണ്. കാരണം നമ്മളുടെ വീഡിയോസിന്റെ ഒക്കെ കമന്റ് നോക്കുവാണെങ്കിൽ സ്ഥിരം കാണുന്ന ഒരു കമന്റ് ആണ് മിസ് VLOOKUP ഫംഗ്ഷൻ കൂടെ ക്ലാസ് ചെയ്യാമോന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ക്ലാസ്സിൽ അത് ചെയ്യാമെന്ന്. അപ്പൊ ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് എത്ര ക്ലാസ് കേട്ടിട്ടും മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ പ്രയാസമാണ് എന്നൊക്കെ പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ അത് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എക്സൽ ഉപയോഗിക്കുന്ന ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് VLOOKUP ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതായത് ബാങ്കിലാണെങ്കിലും ഗവൺമെന്റ് എംപ്ലോയീസിനാണെങ്കിലും വലിയ വലിയ കമ്പനീസിലാണെങ്കിലും ഈവൻ ചെറിയ കമ്പനീസിലാണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഫംഗ്ഷൻ ആണ് ഈ ഒരു VLOOKUP ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാല് നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു VLOOKUP എന്ന് പറയുന്നത്. അതായത് നമുക്ക് നമ്മളോട് ചോദിക്കാം എന്താണ് VLOOKUP, അല്ലെങ്കിൽ അത് എന്തിന് യൂസ് ചെയ്യുന്നു. ഇനി നമുക്ക് അതിന്റെ ഒരു ഫോമാറ്റ് തന്നിട്ട് നമുക്ക് അതിൽ നിന്നും VLOOKUP ഫംഗ്ഷൻ ഉപയോഗിച്ച് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യാൻ പറയാം. അപ്പൊ അതൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിലും ഒക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പം പലരും അറിയാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എക്സൽ അറിയാവുന്നവർ വിചാരിക്കും എക്സലിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു VLOOKUP ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതറിയാത്തവർ ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ അറിയാത്തവരൊക്കെ കാണും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ആരും മിസ്സാക്കലും മിസ്സാക്കാതെ നേരെ പോയി കണ്ടോളൂ. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത് VLOOKUP ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ VLOOKUP എന്ന് പറഞ്ഞാല് വെർട്ടിക്കൽ ലുക്കപ്പ് എന്നാണ് അതിന്റെ മീനിങ്. ഇനി എന്തിനാണ് നമ്മൾ ഈ ഒരു VLOOKUP ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് അതിന്റെ ശരിക്കുള്ള ഒരു സ്ട്രക്ചറൽ ഡെഫിനിഷൻ ആണ് നമ്മളിപ്പോ പറയാൻ പോകുന്നത്. അതായത് ഒരു ടേബിളിലെ ആദ്യത്തെ കോളത്തിൽ നിന്നും നമ്മൾ പറയുന്ന വാല്യൂസിനെ കണ്ടെത്തിയതിനു ശേഷം അതേ വരിയിലെ മറ്റു കോളത്തിൽ നിന്നും നമുക്ക് ആവശ്യമായ വാല്യൂ എടുക്കാനായിട്ടാണ് ഈ ഒരു VLOOKUP ഫംഗ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വലിയ ഡാറ്റ ഫയലിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഡാറ്റ മാത്രം എടുക്കാനാണ് നമ്മൾ ഈ ഒരു VLOOKUP ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. ഇനി ഇതും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ പറയാം, നമ്മളുടെ കയ്യിലൊരു അയ്യായിരം അല്ലെങ്കിൽ ഒരു പതിനായിരം എംപ്ലോയീസിന്റെ ലിസ്റ്റ് നമ്മൾ ഈ കാണുന്ന പോലെ നെയിം, ഡെസിഗ്നേഷൻ, ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ അവരുടെ സാലറി എന്തുമായിക്കോട്ടെ. അപ്പൊ ആ ഒരു അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം പേരുടെ ലിസ്റ്റിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ആളുടെ ഡീറ്റെയിൽസ് മാത്രം നമുക്ക് എടുക്കാനാണ് ഈ ഒരു VLOOKUP ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇപ്പൊ മനസ്സിലായല്ലോ എന്താണ് ഇതിന്റെ ഒരു ആവശ്യകത അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന്. അപ്പം ബാങ്കുകളിലാണെങ്കിലും വലിയ കമ്പനീസിലാണെങ്കിലും ചെറിയ കമ്പനീസിലാണെങ്കിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണെങ്കിലും എല്ലാം നമുക്ക് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഈ ഒരു VLOOKUP ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ ഒരു എക്സാമ്പിളൂടെ പറഞ്ഞു കഴിയുമ്പം പൂർണ്ണമായിട്ട് നമുക്കത് മനസ്സിലാകും, ഇനി ഒരു ഡൗട്ടും കാണത്തില്ല. സാധാരണ കുട്ടികളെല്ലാം പറയുന്ന കാര്യമാണ്, മിസ് എത്ര ക്ലാസ് കേട്ടിട്ടോ അല്ലെങ്കിൽ എത്ര തവണ പഠിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സോട് കൂടി ആ ഒരു ഡൗട്ടൊക്കെ മാറും. എത്ര മനസ്സിലാകാത്തവർക്കാണെങ്കിലും വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് അതിന്റെ ഒരു ഐഡിയ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഏത് ഡാറ്റ കിട്ടിക്കഴിഞ്ഞാലും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഈ ഒരു ടേബിൾ എന്ന് പറഞ്ഞാല് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറെ പേരുടെ ഡീറ്റെയിൽസ് ആണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യുക. ഒരുപാട് എംപ്ലോയീസിന്റെ ലിസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് കുറെ കുറച്ച് കാണാൻ സാധിക്കുന്നുള്ളൂ, പക്ഷെ വലിയൊരു എംപ്ലോയി ലിസ്റ്റ് ആണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യുക. ഈ ടേബിൾ നമുക്ക് നോക്കുവാണെങ്കിൽ ആദ്യത്തെ കോളത്തിൽ നെയിം ഉണ്ട്, അതുപോലെ തന്നെ രണ്ടാമത്തെ കോളത്തിൽ ഡെസിഗ്നേഷൻ ഉണ്ട്, മൂന്നാമത്തെ കോളത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഫൈനലി നാലാമത്തെ കോളത്തിൽ സാലറി ഉണ്ട്. ഈ ഒരു ടേബിളിൽ നിന്നും ഇവിടെ പറഞ്ഞിരിക്കുന്ന ജീന എന്ന് പറയുന്ന എംപ്ലോയിയുടെ സാലറി നമുക്ക് കാണണം. അപ്പൊ നമ്മളുടെ മനസ്സിൽ വരണം ഒരു നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് അല്ലെങ്കിൽ അയ്യായിരത്തിലധികം എംപ്ലോയീസ് ഉള്ള ഒരു ടേബിളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ജീന എന്ന് പറയുന്ന ആളുടെ സാലറി കാണേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മൾ പോയി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പൊ നമ്മൾ കുറച്ച് കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേന് വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ആ ഒരു വലിയ ലിസ്റ്റിൽ നിന്നും ആ ജീന എന്ന് പറയുന്ന ആളുടെ സാലറി പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ VLOOKUP ഫംഗ്ഷൻ നമുക്ക് കാണേണ്ട സെല്ല് സെലക്ട് ചെയ്യുക. സെൽ എന്ന് പറഞ്ഞാല് നെയിം ജീന, ജീന എന്ന് പറയുന്ന ആളുടെ സാലറിയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ സാലറി എന്ന് പറയുന്ന സെല്ലിന്റെ തൊട്ടപ്പുറത്ത് ഈ ഒരു സെല്ലിലാണ് നമുക്ക് റിസൾട്ട് കിട്ടേണ്ടത്. സോ ആ സെല്ലിനെ ഒന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ അതിലോട്ട് ആ ഒരു സെല്ലിന്റെ എവിടെയെങ്കിലും വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സെല്ല് സെലക്ട് ആയി. ഇനി ഇപ്പൊ ചെയ്യേണ്ട കാര്യം, എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ VLOOKUP ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ നമ്മൾ ആദ്യം ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്തു. ഇനി അതിനുശേഷം സെയിം ആണ്, നമ്മൾ എക്സലിൽ എല്ലാ ഫംഗ്ഷനും ചെയ്യുന്ന പോലെ തന്നെ രണ്ടാമതായി കൊടുക്കേണ്ടത് ഏത് ഫംഗ്ഷൻ ആണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഫംഗ്ഷന്റെ പേരാണ്. അപ്പൊ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന VLOOKUP ആയതുകൊണ്ട് വി ലുക്ക് എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ അതിന്റെ തൊട്ട് താഴെ VLOOKUP എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഫംഗ്ഷൻ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം മൗസ് ഈ ഒരു VLOOKUP എന്ന് പറയുന്ന ഫംഗ്ഷന്റെ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് VLOOKUP ഒരു ബ്രാക്കറ്റോട് കൂടി ഓപ്പൺ ആയി വരും. ഇനി നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്യാതെ നമ്മൾ ടൈപ്പ് ചെയ്യുവാണെങ്കിൽ ഇത് മൊത്തം നമ്മൾ ടൈപ്പ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ബ്രാക്കറ്റും നമ്മൾ കൊടുക്കണം. അല്ലാതെ ഇവിടുന്ന് നമ്മൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ബ്രാക്കറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. അല്ലാതെ നമുക്ക് ടൈപ്പ് ചെയ്ത് മൊത്തം പേരും കൊടുക്കാനായിട്ട് സാധിക്കും. VLOOKUP ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ്, അടുത്ത ഫിംഗർ കൊണ്ട് ബ്രാക്കറ്റ് ഓപ്പൺ ഇരിക്കുന്ന നയൻ എന്ന് പറയുന്ന കീ പ്രസ് ചെയ്യുക. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏതാണ് നമുക്ക് സ്യൂട്ടബിൾ അല്ലെങ്കിൽ നമുക്ക് ഏതാണ് എളുപ്പം അത് മാത്രം ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾ പറഞ്ഞത് VLOOKUP എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ തൊട്ട് താഴെ ആ ഒരു VLOOKUP ഫംഗ്ഷന്റെ സ്ട്രക്ചർ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ഇതിന് VLOOKUP ഫംഗ്ഷന് നാല് ആർഗ്യുമെന്റ്സ് ആണുള്ളത്. അതായത് നാല് ഇൻപുട്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ നമ്മൾ ചോദിക്കുന്ന റിസൾട്ട് നമുക്ക് തരത്തുള്ളൂ. അപ്പൊ നാല് ആർഗ്യുമെന്റ്സ് ഏതൊക്കെയാന്ന് നോക്കുവാണെങ്കിൽ first one lookup value, second one table array, third one column index and fourth one range lookup. അപ്പൊ ഈ നാല് കാര്യത്തിനെ നമ്മൾ കോമ യൂസ് ചെയ്തിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ കാര്യം കൊടുക്കാം, അതായത് ലുക്കപ്പ് വാല്യൂ. ലുക്കപ്പ് വാല്യൂ എന്ന് പറഞ്ഞാല് ഈ ടേബിളിലെ ഏത് വാല്യൂ ആണോ സെർച്ച് ചെയ്യേണ്ടത് അതാണ് ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ സെർച്ച് ചെയ്യേണ്ടത് ജീന എന്ന് പറയുന്ന ആളുടെ പേരാണ്. എന്നിട്ട് ആളുടെ സാലറി കണ്ടെത്തണം. അപ്പൊ ജീന എന്ന് പറയുന്ന ആളുടെ പേരാണ് നമ്മൾ ഇവിടെ സെർച്ച് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ജീന എന്ന് കൊടുത്തിട്ടുണ്ട്, നെയിം ജീന. അപ്പൊ ഈ പേരാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ജീന എന്നുള്ള ഈ പേരിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്തപ്പോ തന്നെ ആളുടെ, അതായത് ആ ജീന എന്ന് പറയുന്ന പേരിരിക്കുന്ന സെല്ലിന്റെ അഡ്രസ് ഇവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു നെയിം സാലറി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് വെക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഇനി ചെയ്യേണ്ട കാര്യം, ഈ ലുക്കപ്പ് വാല്യൂ നമ്മൾ കൊടുത്തു, എന്നിട്ടൊരു കോമ. അടുത്തതായിട്ട് രണ്ടാമത്തെ കാര്യം ടേബിൾ അറേ എന്നുള്ളതാണ്. ടേബിൾ അറേ എന്ന് പറഞ്ഞാല് നമ്മൾ സെർച്ച് ചെയ്യുന്ന ജീന എന്ന് പറയുന്ന പേര് ഏത് ടേബിളിലാണോ നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് ആ ടേബിൾ ആണ് ടേബിൾ അറേ എന്ന് പറയുന്നത്. അപ്പൊ ജീന എന്ന് പറയുന്ന പേര് നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് ഈ ഒരു ടേബിളിലാണ്. അപ്പൊ ഈ ടേബിളിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. നമുക്ക് ഈ പേര് സ്റ്റാർട്ട് ചെയ്യുന്നിടം തൊട്ട് ഈ ടേബിൾ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, അഞ്ചു എന്ന് പറയുന്ന ഈ ഫസ്റ്റ് സെല്ലിന്റെ അവിടോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഈ ടേബിൾ മൊത്തത്തിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. അപ്പൊ മൊത്തം ടേബിളും സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പം ആ ടേബിളിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള അഡ്രസ്സോട് കൂടി നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പൊ രണ്ടാമത്തെ ആർഗ്യുമെന്റും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് കോമയാണ് ആവശ്യം. ഇനി മൂന്നാമത്തെ എന്ന് പറഞ്ഞാല് കോളം ഇൻഡെക്സ് നമ്പർ ആണ്. അതായത് നമ്മള് ജീന എന്ന് പറയുന്ന ആളുടെ എന്താണ് നമുക്ക് കിട്ടേണ്ടത്? സാലറിയാണ് കിട്ടേണ്ടത്. അപ്പം സാലറി എന്ന് പറയുന്നത് ഈ ടേബിളില് എത്രാമത്തെ കോളത്തിലാണ് എന്ന് നോക്കണം. അതായത് ഫസ്റ്റ് കോളം നെയിം ആണ്, second column designation, third column department and finally fourth column salary. So salary എന്ന് പറയുന്നത് നാലാമത്തെ കോളത്തിലാണ്. അപ്പൊ നമ്മൾ മാനുവലി കൗണ്ട് ചെയ്യുക വൺ ടു ത്രീ ഫോർ. അപ്പൊ സാലറി എന്ന് പറയുന്നത് നാലാമത്തെ കോളത്തിലാണ്. നാലെന്ന് കൊടുത്തു. ഇനി കോമ. അടുത്ത നാലാമത്തെ കാര്യമാണ് റേഞ്ച് ലുക്കപ്പ് എന്ന് പറയുന്നത്. അതായത് ജീന എന്ന പേര് കണ്ടെത്തിയാൽ മാത്രം നമുക്ക് റിസൾട്ട് കിട്ടണം. അപ്പൊ അതിനുവേണ്ടി എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യണം. അതായത് ആ ഫോൾസ് എന്നുള്ളത് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഈ ഫോൾസ് എക്സാക്ട് മാച്ച് എന്നുള്ളതിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്താൽ അത് അവിടെ വരത്തില്ല. അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫോൾസ് എന്നുള്ളത് അവിടെ വന്നു. ഇനി നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ നാല് ആർഗ്യുമെന്റ്സും കൊടുത്തു. ഇനി ബ്രാക്കറ്റ് ഓപ്പൺ ഉള്ളത് ബ്രാക്കറ്റ് ഒന്ന് ക്ലോസ് ചെയ്യണം. അപ്പൊ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ബ്രാക്കറ്റ് ക്ലോസിങ് സീറോയിലാണ്. അപ്പൊ നമ്മൾ സീറോ കൊടുത്താൽ സീറോയാണ് വരുന്നത്, ക്ലോസിംഗ് ബ്രാക്കറ്റ് വരത്തില്ല. അപ്പൊ ക്ലോസിംഗ് ബ്രാക്കറ്റ് വരാൻ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് ക്ലോസിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്ന സീറോയിലും പ്രസ് ചെയ്യുക. അപ്പൊ നമുക്കവിടെ ക്ലോസിംഗ് ബ്രാക്കറ്റ് വന്നു. ഇനി നമ്മുടെ ആ ഒരു ഫംഗ്ഷന്റെ സ്ട്രക്ചർ കഴിഞ്ഞു. ഇനി പ്രോസസ്സിംഗ് നടക്കാനായിട്ട് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്ത ആ ടൈമിൽ തന്നെ ജീന എന്ന് പറയുന്ന ആളുടെ സാലറി ഇവിടെ വന്നു. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ജീനയുടെ മാത്രം ഞാനൊന്ന് പോയിന്റ് ചെയ്ത് കാണിക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ജീന എന്ന് പറയുന്ന ആളുടെ സാലറി നമുക്കിവിടെ കിട്ടി. ആ ഒരു റോ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിച്ചു. അതായത് ഇവിടെ നമ്മുടെ ഈ ഒരു ബോക്സിനകത്ത് ജീനയുടെ സാലറി നമുക്കിവിടെ കിട്ടി. ഇനി ഞാൻ ഈ ജീന എന്നുള്ള പേര് മാറ്റിയിട്ട് മറ്റൊരാളുടെ പേര് കൊടുക്കുവാണ്. അഞ്ജലി എന്ന് പറയുന്ന ആളുടെ പേരൊന്ന് കൊടുക്കുവാണ്. അപ്പൊ ജീന എന്നുള്ള പേര് ബാക്ക് അടിച്ചു കഴിഞ്ഞു. അവിടെ ഞാൻ ആ ലിസ്റ്റിലുള്ള മറ്റൊരാളുടെ പേര് കൊടുത്തു, എന്റർ കീ അടിച്ചു. അപ്പൊ എന്റർ കീ അടിച്ചപ്പോ തന്നെ ആ ആളുടെ സാലറിയും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അഞ്ജലി എന്ന് പറയുന്ന ആളുടെ സാലറി നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ കിട്ടിയത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇതിനകത്തുള്ള ആരുടെ സാലറി വേണമെങ്കിലും കണ്ടുപിടിക്കാം. ഇനി ഒരാളുടെയും കൂടെ നമുക്ക് നോക്കാം. ആമി എന്ന് പറയുന്ന ആളുടെ സാലറി കിട്ടണമെങ്കിൽ നമ്മൾ ആമി എന്ന് പറയുന്ന പേര് കൊടുത്തു, എന്റർ കീ അടിച്ചു. അപ്പൊ തന്നെ നമുക്ക് ആളുടെ സാലറി ഇവിടെ കിട്ടി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, വലിയൊരു ലിസ്റ്റാണ്, അയ്യായിരം എംപ്ലോയീസ് അല്ലെങ്കിൽ പതിനായിരം എംപ്ലോയീസിന്റെ ഒക്കെ ലിസ്റ്റ് ആണെങ്കിൽ അതിൽ നിന്ന് വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ഈ ഒരു സാലറി സാലറി എന്നല്ല, നമുക്ക് ഇതിനകത്ത് എന്ത് കാര്യം വേണമെങ്കിലും എക്സ്ട്രാക്ട് ചെയ്തെടുക്കാം. VLOOKUP ഫംഗ്ഷനെ പറ്റി പറഞ്ഞു. ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പെട്ടെന്ന് നോക്കാം എങ്ങനെയാണ് ഈ ഒരു VLOOKUP function കാണുന്നതെന്ന്. അതായത് നമ്മളുടെ കയ്യിൽ ഒരു വലിയൊരു ടേബിൾ ആണ്, അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം എംപ്ലോയീസിന്റെ ലിസ്റ്റുള്ള ഒരു ടേബിൾ ആണ്. ആ ഒരു ടേബിളിൽ നിന്ന് നമുക്ക് ജീന എന്ന് പറയുന്ന ആളുടെ സാലറി പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്തണം. അപ്പൊ അത് VLOOKUP function ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് എളുപ്പം കണ്ടെത്താമെന്ന് നോക്കാം. അതിപ്പോ സാലറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ഡെസിഗ്നേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നെയിം ആയിക്കോട്ടെ, എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ കണ്ടെത്താൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പറയുന്നത് സാലറി ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ചെയ്യേണ്ട എങ്ങനെയാന്ന് വെച്ചാൽ എക്സലിലെ എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ VLOOKUP ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് ഏത് ഫംഗ്ഷൻ ആണോ ആ ഫംഗ്ഷന്റെ പേര്. അതിനുശേഷം ബ്രാക്കറ്റ് ഓപ്പൺ, ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് നയനിലും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ബ്രാക്കറ്റ് വരും. അപ്പൊ തന്നെ നമുക്ക് ഈ VLOOKUP ഫംഗ്ഷന്റെ ആ ഒരു ആർഗ്യുമെന്റ്സ് കാണാൻ പറ്റും. അതായത് നാല് കാര്യങ്ങൾ കൊടുത്താൽ മാത്രമേ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ, നമ്മൾ ചോദിച്ച കാര്യം നമുക്ക് തരത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ലുക്കപ്പ് വാല്യൂ ആണ്. ബ്രാക്കറ്റ് കഴിഞ്ഞ് ആദ്യം കൊടുക്കേണ്ടത് ലുക്കപ്പ് വാല്യൂ ആണ്. രണ്ടാമത് കൊടുക്കേണ്ടത് ടേബിൾ അറേ, മൂന്നാമത് കൊടുക്കേണ്ടത് കോളം ഇൻഡെക്സ്, നാലാമത് കൊടുക്കേണ്ടത് റേഞ്ച് ലുക്കപ്പ്. അപ്പൊ ഈ നാല് കാര്യത്തിനെയും സെപ്പറേറ്റ് ചെയ്യാൻ നമ്മൾ കോമ ഉപയോഗിക്കും. അപ്പൊ ആദ്യം കൊടുക്കാൻ പോകുന്നത് ലുക്കപ്പ് വാല്യൂ ആണ്. ലുക്കപ്പ് വാല്യൂ എന്ന് പറഞ്ഞാല് ടേബിളിലെ ഏത് വാല്യൂ ആണ് സെർച്ച് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഈ ടേബിളിലെ ജീന എന്ന് പറയുന്ന ആളെ ആണ് സെർച്ച് ചെയ്യേണ്ടത്, ജീന എന്ന ആളുടെ പേര്. അപ്പം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ജീന എന്ന് പറയുന്നതാണ് ലുക്കപ്പ് വാല്യൂ. അപ്പൊ ഇപ്പൊ ഇവിടെ നെയിം എന്നുള്ളിടത്ത് മറ്റെന്ത് കാര്യമാണെങ്കിലും അത് ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന നെയിം ആയതുകൊണ്ട് സോ നെയിം. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ടേബിൾ അറേ ആണ്. അപ്പൊ കോമ ഇട്ടു ടേബിൾ അറേ എന്ന് പറഞ്ഞാല് ഈ ജീന എന്ന് പറയുന്ന ആള് ഏത് ടേബിളിലാണോ ആ ടേബിളിനെയാണ് നമ്മൾ ടേബിൾ അറേ എന്ന് പറയുന്നത്. അപ്പൊ ജീന എന്ന് പറയുന്ന ആള് ഈ ഒരു ടേബിളിലാണ്. സോ ഈ ഒരു ടേബിളിനെ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ സെലക്ട് ചെയ്യണം. നമുക്ക് ഹെഡിങ് വേണ്ട, അതിനകത്തെ വാല്യൂസ് മാത്രം സെലക്ട് ചെയ്യുക. അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സെൽ അഡ്രസ് ഇവിടെ വരും. ഇനി കോമ. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ കോളം ഇൻഡെക്സ് ആണ്. അതായത് നമുക്ക് സെർച്ച് ചെയ്യേണ്ട സാലറി എന്ന് പറയുന്ന കാര്യം എത്രാമത്തെ കോളത്തിലാണ്. ഈ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ നാല് കോളം ഉണ്ട്. അതായത് first column name, second column designation, third column department, finally the last column is salary. So നമ്മൾ സെർച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സാലറി എന്ന് പറയുന്നത് നാലാമത്തെ കോളത്തിലാണ്. ആ കോളത്തിന്റെ number one two three four എന്ന് പറയുന്ന നമ്പർ. സാലറി എന്ന് പറയുന്ന കോളം നാലാമത്തെയാണ്. സോ നാലെന്ന് കൊടുത്തു. ഇനി കോമ. ഫൈനലി റേഞ്ച് ലുക്കപ്പ് എന്ന് പറഞ്ഞാല് നമ്മൾ സെർച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന വാല്യൂ കണ്ടെത്തിയാൽ മാത്രം നമുക്ക് റിസൾട്ട് തരണം. സോ എക്സാക്ട് മാച്ചിന് വേണ്ടി ഇവിടെ ട്രൂ ഉണ്ട്, അതുപോലെ തന്നെ ഫോൾസും ഉണ്ട്. സോ നമുക്കിവിടെ ഫോൾസ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ ഈ ഫോൾസ് എന്നുള്ളതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്കവിടെ വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഫംഗ്ഷൻ ക്ലോസ് ആകണമെങ്കിൽ ക്ലോസിംഗ് ബ്രാക്കറ്റ്, അതായത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് സീറോയും അറ്റ് the same time ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഇനി നമ്മളുടെ ഫംഗ്ഷന്റെ പ്രോസസ്സിംഗ് നടക്കാൻ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമുക്കിവിടെ വന്നു ജീന എന്ന് പറയുന്ന ആളുടെ സാലറി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി ജീന എന്ന് പറയുന്ന ആളുടെ പേര് മാറ്റി ഞാൻ ശ്രുതി എന്ന പേര് കൊടുത്തു. അപ്പൊ ശ്രുതി എന്ന പേര് കൊടുത്തു. എന്റർ അടിച്ചപ്പോ തന്നെ ശ്രുതി എന്ന് പറയുന്ന ആളുടെ സാലറിയും ഇവിടെ വന്നു. നമുക്ക് ഏത് വാല്യൂസിനെ വേണമെങ്കിലും വിത്തിൻ സെക്കൻഡ്സ് തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. ചെറിയ ലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ എളുപ്പമാണ്. പക്ഷെ വലിയൊരു കമ്പനീസ് അല്ലെങ്കിൽ ബാങ്ക് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പൊ ഇന്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പഠിച്ചോളൂ. ഇനിയിപ്പോ ഏത് കാര്യം തന്നിട്ട് VLOOKUP ചെയ്യാൻ പറഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ക്ലാസ് മനസ്സിലായില്ലെങ്കിൽ ആവർത്തിച്ച് ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കുക. വരുന്ന ക്ലാസ്സുകളിൽ രണ്ട് മൂന്ന് എക്സാമ്പിൾ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കുറച്ചുകൂടെ അത് മനസ്സിലാകും. നമ്മൾ സാലറി കണ്ടെത്തി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഒന്ന് നോക്കാം. അതായത് ഈ ശ്രുതി എന്ന് പറയുന്ന ആളുടെ ഡെസിഗ്നേഷൻ നമുക്ക് കാണണം. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നോക്കാം. നമ്മളിപ്പോ സാലറിയാണ് കണ്ടത്, അതുപോലെ നമ്മൾ ഡെസിഗ്നേഷൻ കാണാൻ പോവാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം നേരത്തെ ചെയ്ത സെയിം ഫംഗ്ഷൻ ആണ്, യാതൊരുവിധ വ്യത്യാസവുമില്ല. പിന്നെ ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഇനി തൊട്ട് മുകളിൽ പറഞ്ഞ കാര്യം മനസ്സിലായവർക്ക് സിംപ്ലി തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പൊ നോക്കാം എവിടെയാണ് വ്യത്യാസമെന്ന്. ആദ്യത്തെ കാര്യം സെയിം ആണ്. എക്സലിലെ ഏതൊരു ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഈക്വൽ സൈൻ, അതിനുശേഷം ഫംഗ്ഷന്റെ പേര്, നമ്മൾ യൂസ് ചെയ്യുന്ന function VLOOKUP, so VLOOKUP എന്ന് കൊടുത്തു. ഇനി ഷിഫ്റ്റും നയനും പ്രസ് ചെയ്ത് ഒരേപോലെ ഷിഫ്റ്റ് കീയും നയനും പ്രസ് ചെയ്ത്, അതായത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും ഒരു ഫിംഗർ കൊണ്ട് നയനും രണ്ട് കീയും പ്രസ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ ഒരു ബ്രാക്കറ്റ് സൈൻ വരൂ. ഇനി ചെയ്യേണ്ട കാര്യം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ലുക്കപ്പ് വാല്യൂ നമുക്ക് ശ്രുതി എന്ന് പറയുന്ന ആളുടെ ഡെസിഗ്നേഷൻ ആണ്. സോ ശ്രുതി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. അതായത് ശ്രുതിയെയാണ് പോയി സെർച്ച് ചെയ്യേണ്ടത്. സോ അതാണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. ഇനി ടേബിൾ അറേ എന്ന് പറഞ്ഞാൽ ഏത് ടേബിളിലാണ് ശ്രുതി എന്ന് പറയുന്ന ആള് ഏത് ടേബിളിലാണ്? ആള് ഈ ഒരു ടേബിളിലാണ്. സോ ഈ ടേബിളിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യുക. ഇനി കോമ ഇടുക. മൂന്നാമത്തെ കാര്യം കോളം ഇൻഡെക്സ്. ഇവിടെയാണ് വ്യത്യാസം വരുന്നത്. അതായത് ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് എത്രാമത്തെ കോളത്തിലാണ് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒന്നാമത്തെ കോളം നെയിം, രണ്ടാമത്തെ കോളം ഡെസിഗ്നേഷൻ. സോ രണ്ടെന്ന് കൊടുത്തു. ഇനി കോമ, അടുത്തത് സെയിം ആണ്. എക്സാക്ട് മാച്ചിന് വേണ്ടിയിട്ട് ഫോൾസ് എന്നുള്ളതിലോട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തപ്പോൾ തന്നെ പ്രോസസ്സിംഗ് നടന്ന് നമുക്ക് ആൻസർ കിട്ടി. ശ്രുതി എന്ന് പറയുന്ന ആള് ഡെസിഗ്നേഷൻ ക്ലർക്കാണ്. സോ നമുക്കിവിടെ ക്ലർക്ക് എന്നുള്ളത് കിട്ടി. അപ്പൊ ഒരു പ്രയാസവും ഇല്ല, എളുപ്പമാണ് നമുക്ക് കണ്ടെത്താനായിട്ട്. ഇനി ഞാനിവിടെ പേരൊന്ന് മാറ്റി കൊടുക്കുവാണ്. ശ്രുതി എന്നുള്ള പേര് മാറ്റി കൊടുത്തിട്ട് അഞ്ജലി എന്ന പേര് നമുക്കൊന്ന് കൊടുത്തു നോക്കാം. അഞ്ജലി എന്ന പേര് കൊടുത്തപ്പോ തന്നെ ആളുടെ സാലറി വന്നു, അതുപോലെ തന്നെ ആളുടെ ഡെസിഗ്നേഷനും വന്നു. ഇനി നമുക്ക് ഇവിടോട്ട് വേണമെങ്കിൽ ആളുടെ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്താം. ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്താനായിട്ടും കൂടുതൽ എക്സാമ്പിൾ പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകാനാണ്. സെയിം ആണ്, ഈക്വൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷന്റെ പേര്, ബ്രാക്കറ്റ് ഓപ്പൺ, ലുക്കപ്പ് വാല്യൂ എന്ന് പറഞ്ഞാല് നമുക്ക് ആരെയാണ് സെർച്ച് ചെയ്യേണ്ടത്? നമുക്ക് ഈ അഞ്ജലിയുടെ സെർച്ച് ചെയ്യാം. So Anjali comma table array എന്ന് പറഞ്ഞാൽ അഞ്ജലി ഏത് ടേബിളിലാണ്, ഈ ഒരു ടേബിൾ മൊത്തം സെലക്ട് ചെയ്തു. കോളം ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് എത്രാമത്തെയാണ്, മൂന്നാമത്തെയാണ്. കോമ ഇടുക, എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ്, ക്ലോസ് ചെയ്യുക, എന്റർ കീ അടിക്കുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അഞ്ജലി എന്ന് പറയുന്ന ആളുടെ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് കിട്ടി, അതായത് അഡ്മിൻ ആണ്. അപ്പൊ ഇനി ഈ സെയിം കാര്യം തന്നെ നമുക്കിവിടെ പേര് മാറ്റി ഒന്ന് കൊടുത്തു നോക്കാം. അതായത് അനഘ എന്ന് പറയുന്ന പേര് കൊടുത്തു, എന്റർ അടിച്ചു. എന്റർ അടിച്ചപ്പോ തന്നെ അനഘയുടെ സാലറി വന്നു, ഡെസിഗ്നേഷൻ വന്നു, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് വന്നു. അപ്പൊ ഇങ്ങനെ നമുക്ക് വലിയ ഒരു ലിസ്റ്റ് ഓഫ് ടേബിളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള വാല്യൂസിനെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ ഇന്നത്തെ ചെയ്തത്. അപ്പൊ ആവർത്തിച്ച് രണ്ടു മൂന്ന് തവണയൊന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്ക് എളുപ്പമായോ, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായോ എന്നോട് പറയുക. അപ്പോ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.